റീനോട് റിന്യൂവിനോട് സർജൻ എന്താ പറഞ്ഞത് പൈസ റെഡിയാക്കി വെക്കണം എന്താണ് എന്ത് ക്യാഷ് ആറ്റിയും ഫേസ് ചെയ്യാൻ മനസ്സൊരുക്കം ഉണ്ടാകണം അത്രേ ഉള്ളു അപ്പം റിന്യൂ പറയും അത് കുഴപ്പമില്ല ഞാൻ കർത്താവിനോട് ചോദിച്ചായിരുന്നു ഈ മനുഷ്യനെ കല്യാണം കഴിക്കാതെ നേരത്ത് നിശ്ചയത്തിൻ്റെ ദിവസം തന്നെ ചോദിച്ചു നിൻ്റെ സെലക്ഷനാണോ എൻ്റെ സെലക്ഷനാണോ പറഞ്ഞപ്പോഴും കർത്താവിനോട് പറഞ്ഞു കുഴപ്പമില്ല എനിക്ക് നിന്നെക്കുറിച്ചുള്ള പദ്ധതിയാണ് നിൻ്റെ ഭർത്താവ് എന്ന് പറഞ്ഞു അയ്യോ അപ്പം എനിക്ക് പറയും എനിക്ക് പറയുന്നത് ഞാൻ ഹാപ്പിയായി എന്താ ഞാൻ ഹാപ്പിയായി എന്തൊക്കെയാണ് ഈ മനുഷ്യന് എന്ത് സംഭവിച്ചാലും അത് ദൈവത്തിൻ്റെ പദ്ധതിയാണ് അതാണ് ക്രിസ്തുവിനെ കക്ഷി കിറക്കണമില്ലേ ഓരോ മനുഷ്യന്മാർ വളരണത് ഞങ്ങൾക്ക് അവർക്കൊരു പത്ത് ഇരുപത്താറ് വയസ്സുള്ളതെന്ന് പറഞ്ഞു കണ്ടിട്ട് പക്ഷേ ഈ കിട്ടിക്കോട്ട് വർത്തമാനം പറയണത് പത്ത് ഇരുപത്താറ് കൊല്ലയോട് ജീവിച്ചതിൻ്റെ ആധ്യാത്മിക അനുഭവമാണ് ആധ്യാത്മിക അനുഭവത്തിൽ റിനു പറയുന്നൊരു കാര്യമുണ്ട് അതായത് എനിക്ക് ഞാൻ അനുഭവിച്ചു വളർന്ന ഒരു സത്യമുണ്ട് അനുഭവിച്ച് ആ വാക്ക വാക്കലെങ്ങനെ ഇങ്ങനെ ഇങ്ങനെ എടുത്തെടുത്ത് പറയണം ഞാൻ അനുഭവിച്ചു വളർന്ന ഒരു സത്യമുണ്ട് എന്താണ് ആ സത്യം എൻ്റെ പൊന്നു തമ്പിരാൻ എന്നെ ഒരു കാരണവശാലും കൈവിടത്തില്ലെന്ന് ഓരോ അനുഭവങ്ങളും ഭയങ്കര സംഭവം അതായത് റിന്യൂ ഹാപ്പിയാണ് ഈ അതിൻ്റെ ഇടയ്ക്ക് ഇതിൻ്റെ ഇടയ്ക്ക് ഈ സർജനിങ്ങനെ ഇങ്ങനെ പറയാനുള്ള കാരണമുണ്ട് കാര്യം ഈ ഇങ്ങനെ ഞാൻ അനുഭവ എന്ന് പറഞ്ഞ ഞാൻ അനുഭവിച്ചു വളർന്ന ഞാൻ അനുഭവിച്ചു എന്റെ പൊന്നു തമ്പുരാൻ പൊന്നു തമ്പുരാൻ ഒരിക്കലും എന്നെ ഒരിക്കലും എന്നെ കൈവിടത്തില്ല കൈവിടത്തില്ല ഇത് ഇതാണ് ഇത് എല്ലാര്ക്കുമുള്ള അനുഭവമാണ് എല്ലാർക്കും ഉണ്ടാകേണ്ട അനുഭവമാണ് എന്താണ് ദൈവം നിങ്ങളെ കൈവിടത്തില്ല അത് ബൈബിളിന്റെ പ്രധാന ഐ വിൽ ഐ വിൽ നോട്ട് അബാൻഡൻ അബാൻഡൻ യുക്സ് എന്ന് പറയത്തില്ലേ അഞ്ച് ഞാൻ നിന്നെ ഒരു വിധത്തിലും അവഗണിക്കുകയോ എന്ന് പറഞ്ഞ ഞാൻ നിന്നെ ഞാൻ നിന്നെ ഒരു വിധത്തിലും അവഗണിക്കുകയോ അവഗണിക്കുകയോ ഉപേക്ഷിക്കുകയോ ഇല്ല എന്ന് ഉപേക്ഷിക്കുകയോ ഇല്ല എന്ന് അവിടുന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ അവിടുന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ അതാണ് അതിന്റെ വചനം അതാണ് ഈ റീനു പറയണത് ഞാൻ അനുഭവിച്ചു വളർന്ന ഒരു സത്യമുണ്ട് എന്താ സത്യം അവിടെ തന്നെ ഒരു കാരണവശാലും കൈവിടത്തില്ലെന്ന് എന്താ ഇങ്ങനെ പറഞ്ഞ ഇങ്ങനെ പറയാൻ കാരണം ഇവളുടെ ഭർത്താവിനെ സ്കാൻ ചെയ്ത് കഴിഞ്ഞപ്പോഴേ ഹൃദയത്തിൻ്റെ ധമനിയിൽ ഒരു വെജിറ്റേഷൻ അപ്പോൾ ഡോക്ടർ പറഞ്ഞ് ഇത് ബ്ലഡ് ബ്ലോക്ക് ചെയ്യും ഹൃദയം ഓപ്പറേറ്റ് ചെയ്യേണ്ടി വരുമെന്ന് പറഞ്ഞു ഇപ്പോൾ വൺ ബൈ വണ്ട്ടേ ഈ മനുഷ്യനെ ഇപ്പോൾ കൊണ്ടുപോയ രോഗമല്ല ഇപ്പോൾ ഉള്ളത് ഇപ്പോൾ ഉള്ളത് ഹൃദയത്തിൻ്റെ വായുവിൻ്റെ ഉള്ളിലൊരു വെജിറ്റേഷൻ പൂപ്പല് പൂപ്പല് ഇങ്ങനെ കൾച്ചർ ചെയ്ത് വരിക അല്ല വളർന്ന് വളർന്ന് വരികയാണ് അത് വളർന്നു വരുന്നതനുസരിച്ച് ബ്ലോക്ക് ചെയ്തുകൊണ്ടിരിക്കും അപ്പോൾ അവൾ എന്നെ ഏതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൾ ചാപ്പല് അശ്വതി ചാപ്പല് കയറിയിട്ട് പറഞ്ഞു ഞാൻ ഒറ്റക്കാണെന്ന് പറഞ്ഞ് കർത്താവിൻ്റെയൊക്കെ അപ്പം ചാപ്പെല്ലാം മുഴുവൻ ലൈറ്റ് ഓഫായി ഓഫായി കിടക്കിയിരുന്നു ആ ഞാൻ ഒറ്റക്കാണെന്ന് പറഞ്ഞപ്പോൾ അവൾ അങ്ങനെ പറയാൻ കാരണമുണ്ട് അവളുടെ അമ്മ ഒരുക്കി അവളോട് പറഞ്ഞു കൃപാസനം പത്രം കാണിച്ചു കൊടുക്കും എടി ഇത് കണ്ടേ ഈ കുറിച്ച് ഈ പ്രാവശ്യം അച്ഛനെഴുതിയിരിക്കണ വായിച്ചേ മോസസ് മോസസ് ഈജിപ്തിൽ പോകും പറവൂറിൻ്റെ അടുത്ത് പോകാൻ പറഞ്ഞപ്പോഴ് മോസസ് പറഞ്ഞു ഞാൻ ഒറ്റക്കാണെന്ന് പറഞ്ഞ് ഞാൻ എങ്ങനെ പോകും അപ്പോൾ പറഞ്ഞു ഞാൻ നിൻ്റെ കൂടെ വരുമെന്ന് അപ്പോൾ എന്നിട്ടും ഞാനത് വ്യാഖ്യാനിച്ച് പറഞ്ഞു നമ്മൾ ഒറ്റക്കാണെങ്കിൽ ഉറപ്പായിട്ടും കർത്താവ് കൂടെ ഉണ്ടാകുമെന്ന് അവളിപ്പോൾ ഹൃദയത്തിന് ഭർത്താവിൻ്റെ ഹൃദയം നാളിക്ക് പൂപ്പലടിച്ചപ്പോൾ സർജൻ ഹൃദയം ഓപ്പറേഷൻ ചെയ്യണം അത് കാഷ്വാലിറ്റി ഉണ്ടാക്കുമെന്ന് പറഞ്ഞപ്പോൾ അവൾ പറഞ്ഞു ഞാൻ ഒറ്റക്കാണെന്ന് അപ്പം ആ ഇരുട്ടത് ചാപ്പല് മങ്ങിയ വെളിച്ചത്തിൽ ഞാൻ എൻ്റെ യേശുവിനെ കണ്ടെന്ന് ശ്രുതിക്കട്ടെ ഹലീ അപ്പം ഹൃദയത്തിൻ്റെ ഉള്ളിലുള്ള ഈ വെജിറ്റേഷൻ അത് ഓപ്പഷന് വേണ്ടി സർജൻ നിർബ നിർബന്ധം നിർബന്ധിക്കുമ്പോൾ എന്ത് ക്യാഷാണ് സംഭവിക്കുമെന്ന് ഓർത്തുകൊണ്ട് ഭർത്താവ് തന്നെ അവൾ അവൾ പറയും ഞാൻ ഇനി അമ്മയുടെ പോയിട്ട് വരാമെന്ന് പറയും അപ്പോഴേ ഭർത്താവ് ചോദിക്കും റോജും ചോദിക്കും റിനു നിനക്ക് ഇപ്പം പോകണോ എന്താണ് എൻ്റെ അവസ്ഥ മോശമാണ് ചിലപ്പോൾ നീ വരുമ്പോൾ ഞാൻ ഉണ്ടായില്ലെന്ന് വരും ആ ചോദ്യം നമ്മളെ കണ്ടാലേ മനസ്സിലാക്കത്തുള്ളൂ ഇവിടെ പറയും ഞാൻ ഇപ്പം ഇനിയിപ്പോൾ ഒരു തീരുമാനത്തിൻ്റെ സമയമായില്ലേ ഇനി ഞാൻ അമ്മയടുത്ത് പോയിട്ട് വരാമെന്ന് പറയും അമ്മയെടുത്ത് വരാൻ പോകുമ്പോൾ ഭർത്താവ് തേങ്ങും റീനു നിനക്കിപ്പം പോകണോ എന്ന് ചോദിക്കും അപ്പോൾ റീനു പറഞ്ഞ ഉത്തരവുണ്ട് ആ റുജിൻ ഞാൻ എപ്പോഴെങ്കിലും പോയപ്പോൾ നിങ്ങൾക്ക് ഗുണമല്ലാതെ ദോഷം വന്നിട്ടുണ്ടോ എന്ന് ചോദിക്കും അപ്പോൾ എന്നാൽ നീ പോകാൻ പറയും ഇവിടെ പോയിട്ട് തിരിച്ചു ചെല്ലുമ്പോൾ ഈ വെജിറ്റേഷൻ കാണാനില്ലെന്ന് ഡോക്ടർ പറയും അതാണ് റിനു പറയുന്നത് ഞാൻ അനുഭവിച്ച് വളർന്ന ഒരു സത്യമുണ്ട് എന്താണ് ഞാൻ അനുഭവിച്ച് വളർന്ന ഒരു സത്യമുണ്ട് എന്താണ് എൻ്റെ ദൈവം ഒരിക്കലും എന്നെ വീക്ഷിക്കത്തില്ല ഇത് നമ്മളെല്ലാവരും അനുഭവിച്ച് വളരേണ്ട സത്യമാണ് ഈ ഉടമ്പടി നിന്നോട് പറയണ എന്താ ഉടമ്പടി ആക്കിയതിൻ്റെ കാര്യം എന്താണ് ഡയലാറ്ററിൽ അഗ്രിമെൻറ്റിലൂടെ നിൻ്റെ കർത്താവിൻ്റെ കരങ്ങളെ നിന്നെ പിടിപ്പിക്കാൻ വേണ്ടി തന്നെയാണ് നീ നിങ്ങളെ ഒരുമിച്ചല്ല ഇനി യാത്ര വരണ ദൈവമായിട്ട് ആ ഒരുമിച്ച് യാത്രയാകാൻ വേണ്ടിയാണ് നിങ്ങളോട് പല സമയത്തും ദൈവത്തിൻ്റെ സാന്നിധ്യത്തിൻ്റെ ഒരു അറ്റ്മോസ്ഫിയറും ആംബിയൻസും ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയാണ് അവൻ പറയണ പോലെ നമ്മൾ ചെയ്യണത് പിടി കിട്ടിയാ അതെങ്ങനെ മനസ്സിലാക്കണം ഈ ആംബിയൻസ് ആൻഡ് അറ്റ്മോസ്ഫിയർക്ക് നമ്മൾ ദൈവത്തിൻ്റെ സാന്നിധ്യം ഗ്യാരൻ്റി ചെയ്യണ ഒരു ആംബിയൻസ് ആൻഡ് അറ്റ്മോസ്ഫിയറ് ഒരു സാഹചര്യം ഒരു കാലാവസ്ഥ നമ്മൾ രൂപപ്പെടുത്തിയെടുക്കുന്നതിൻ്റെ ഉദ്ദേശം എന്താ അതുകൊണ്ടാണ് ഈ റിന്യൂ പറയുകയെ എൻ്റെ ഭർത്താവ് ഇങ്ങനെ മരണത്തോട് നോക്കി നിൽക്കുമ്പോഴും എൻ്റെ മനസ്സിൽ ഞാൻ കർത്താവിനെ പറയും കർത്താവേ കല്യാണ നിശ്ചയത്തിൻ്റെ രാത്രി തലേ ദിവസം ഞാൻ നിന്നോട് ചോദിച്ചതല്ലേ നിൻ്റെ സെലക്ഷൻ ആണോ എന്ന് അപ്പം നീ പറഞ്ഞല്ലേ നിൻ്റെ പദ്ധതിയാണെന്ന് അപ്പോൾ എനിക്ക് പ്രശ്നമില്ല എന്തെങ്കിലും വന്നാൽ നീ നോക്കിക്കൊള്ളുമല്ല എന്നിട്ട് എന്നും അതിനെ കൺക്ലൂഡ് ചെയ്യുന്ന രീതിയുണ്ട് വൺസ് നമ്മൾ ദൈവത്തിൻ്റെ ഇഷ്ടമാണെടുത്തതെങ്കിൽ പിന്നെ നമുക്ക് ധൈര്യമായിട്ട് ജീവിക്കാവുന്ന എല്ലാ വിഷയങ്ങളും നമ്മൾ ദൈവത്തിൻ്റെ ഇഷ്ടമാണ് എടുത്തതെങ്കിൽ എല്ലാ വിഷയത്തിലും നമുക്കൊരു ഇഷ്ടമുണ്ടാകും കാര്യം അതെല്ലാം കമ്പാരിറ്റീവ് ആയിട്ടുള്ള ഇഷ്ടമാണ് മറ്റുള്ളവരുടെ ഓരോ കാര്യം കണ്ടിട്ടാണ് നമ്മൾ അതുപോലെയൊക്കെ ആകാൻ വേണ്ടി ശ്വാസം പിടിച്ച് നടക്കണത് അല്ല നമ്മൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം എനിക്ക് നിന്നെക്കുറിച്ച് പദ്ധതി ഉണ്ടെന്നല്ല അല്ല എല്ലാവരെയും കുറിച്ചുള്ള പദ്ധതിയും ഒരു കളക്റ്റീവായിട്ടുള്ള പദ്ധതി അല്ല ഒരു പേഴ്സണലായിട്ടുള്ള പ്രോജക്റ്റാണ് ഒരു കളക്റ്റീവ് പ്രോജക്റ്റ് അല്ല എനിക്ക് നിന്നെക്കുറിച്ചൊരു പദ്ധതിയുണ്ട് അപ്പം ചിലപ്പം നിന്റെ അനിയത്തിക്കുള്ള പദ്ധതി ആയിരിക്കും നിനക്കൊണ്ട പദ്ധതി അതെപ്പോഴും നിങ്ങൾ മനസ്സിലാക്കണം അനിയത്തിക്ക് എന്താ ഒരു കുഴപ്പമില്ല നീ ഇപ്പോഴും കല്യാണം കഴിച്ചിട്ടില്ല നീ ചേടുത്തിയാണ് അനിയത്തി തന്നെ അവൾക്ക് പതിനെട്ട് ഈ പത്തൊൻപത് വയസ്സായപ്പോൾ തന്നെ അവൾ ലൈനടിച്ച് കല്യാണം കഴിച്ചു അവൾ ആ കൊല്ലം തന്നെ പ്രഗ്നൻറ്റായി ഇപ്പം എന്താ നീ എന്ത് പറ്റി നീ ഇപ്പോഴും കല്യാണം കഴിച്ചിട്ടില്ല പ്രഗ്നൻ്റ് പോലെ നീ ചേത്തിയാണ് നീ എന്ന കുഞ്ഞുനാൾ തൊട്ട് മാതാവിനൊക്കെ ദൈവത്തിന് മാറാതെ നടക്കുന്ന ആളാണ് കണ്ടില്ലേ അനുഭവങ്ങൾ എന്തെങ്കിലും ദൈവത്തിൽ നേടിയെടുക്കാനുള്ള ഭൗതികമായ ലക്ഷ്യങ്ങൾ വെച്ചുകൊണ്ട് നീ ദൈവത്തെ ലക്ഷ്യം വെച്ചാൽ ദൈവത്തെ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടിരിക്കും എന്താ കാര്യം ദൈവത്തിൻ്റെ പദ്ധതി ചേട്ടത്തിക്കൊരു പദ്ധതി ഉണ്ടാകും അനിയത്തിക്ക് പദ്ധതി വേറെ ആയിരിക്കും അതുകൊണ്ടാണ് പറയുന്നത് ഇരുപത്തൊമ്പത് പതിനൊന്ന് എനിക്ക് നിന്നെക്കുറിച്ച് പദ്ധതി ഉണ്ടല്ല നിങ്ങളെക്കുറിച്ച് കുടുംബത്തിൽ മൊത്തം പദ്ധതി ഉണ്ടെന്നല്ല ചില പദ്ധതികൾ പേഴ്സണലാണ് പ്രാർത്ഥിക്കുക കർത്താവ എന്റെ ജീവിതത്തിന്റെ അനുഭവങ്ങളെ മറ്റുള്ളവരുമായ താരതമ്യം ചെയ്യാതെ അത് ദൈവവും ഞാനും തമ്മിലുള്ള നിത്യരക്ഷയെ അവലംബമാക്കുന്ന ദൈവത്തിന്റെ സ്വകാര്യ സ്നേഹ ഭക്തയാണെന്ന് മനസ്സിലാക്കാൻ പ്രത്യേക അഭിഷേകം നൽകണമേ അനുഭവത്തിന്റെ യാത്രയില് നമ്മളൊരു ഇതുപോലുള്ള ഒരു ജംഗ്ഷനിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് നമ്മൾ നമ്മൾ അഭിമുഖീകരിക്കേണ്ടി വരേണ്ട ഒരു യാഥാർത്ഥ്യം എന്ന് പറയണത് നമ്മുടെ അപേക്ഷയും ആവശ്യവും ചില സമയത്ത് രണ്ടായിരിക്കും അനുഭവത്തിൻ്റെ യാത്രയിൽ നമ്മളൊരു ജംഗ്ഷനിൽ വന്നു കഴിഞ്ഞാൽ അങ്ങോട്ട് പോകണം ഇങ്ങോട്ട് പോകണമെന്നറിയാൻ പല തിരഞ്ഞെടുപ്പിൻ്റെ മുഖത്തേക്ക് കഴിഞ്ഞാൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ചില വിഷയ വിഷയങ്ങൾക്ക് ചിലപ്പോൾ നമ്മളുടെ അപേക്ഷ വേറെ ആവശ്യം ആയിരിക്കും നമ്മുടെ ആവശ്യം എന്താണെന്ന് ദൈവത്തിന് കൃത്യമായിട്ട് അറിയാം ഇപ്പം തന്നെ ഞാൻ ഒരു ഉദാഹരണം പറയട്ടെ നിങ്ങളോട് നമ്മുടെ ഈ പത്രോസില്ലേ പത്രോസ് സുമന്ദ്രഗവ ദേവാലയത്തിലോട്ട് പോകുന്ന ഒരു സംഭവം ബൈബിൾ പറയുന്നുണ്ട് അപ്പോൾ ഒരു മുടന്തൻ അവിടെ കുത്തിയിരിപ്പുണ്ട് അല്ലേ ആ മുടന്തൻ എന്താ ചെയ്യണത് മുടന്തൻ പത്രോസിനെ കാണുമ്പോൾ കൈ നീട്ടും എന്താണ് എന്തിനാണ് കൈ നീട്ടണത് അയാളിൽ നിന്ന് വല്ലതും കിട്ടുമെന്ന് ഓർത്തിട്ടാണ് കൈനീട്ടണം അപ്പോൾ മുടന്നേൻ്റെ ആവശ്യം എന്താ മുടന്നേൻ്റെ മുടന്നേൻ്റെ ആവശ്യം അപേ അപേക്ഷ എന്താ അല്ല ഒരു തുട്ട് കിട്ടുക അല്ലേ പത്ത് പന്ത്രണ്ടരം രൂപ കിട്ടുക എന്നുള്ളതാണ് പുള്ളിയുടെ ആവശ്യം പക്ഷേ പത്ത് റസ് വിവേചിക്കണത് എന്താണ് ആവശ്യമല്ല പിന്നെന്താണ് അല്ല അപേക്ഷ അല്ല പിന്നെന്താണ് ആവശ്യമാണ് അവൻ്റെ അവൻ്റെ ആവശ്യം എന്താണ് ഇവന്റെ ആവശ്യം മുടന്ന് മാറ്റുകയാണ് ഇത് തന്നെ ഈ നിയോഗം വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് ആ മൂന്ന് അഞ്ച് എടുത്തെ നടപടി പുസ്തകം നടപടി മൂന്ന് അഞ്ച് ആ അവരുടെ പക്കൽ നിന്ന് എന്തെങ്കിലും കിട്ടുമെന്ന് പ്രതീക്ഷിച്ച് എന്തെങ്കിലും അവൻ അവരെ നോക്കി പത്രോസ് പറഞ്ഞു പറഞ്ഞു വെള്ളിയോ സ്വർണമോ എന്റെ കയ്യിലില്ല വെള്ളിയോ സ്വർണമോ കയ്യിലില്ല എനിക്കുള്ളത് ഞാൻ നിനക്ക് തരുന്നു എനിക്കുള്ളത് നസ്രായനായ നസ്രായ ഇതാണ് ദൈവത്തിന്റെ ആവശ്യം എന്താണ് അവൻ എഴുന്നേൽപ്പിച്ച് നടത്തിയിട്ട് കാര്യം അവിടെ ഉണ്ട് അവൻ എഴുന്നേറ്റ് നടന്നപ്പോൾ എന്താ സംഭവിച്ചത് ഇവന് വല്ലാതെ രണ്ട് വെള്ളിത്തൊട്ട് കൊടുത്തെങ്കിലൊരു മനുഷ്യൻ അറിയത്തില്ല അവനും പത്ത് വർഷവും അറിയത്തുള്ളു അവൻ എഴുന്നേൽപ്പിച്ച് നടത്തി കഴിഞ്ഞപ്പോൾ എന്താ സംഭവിച്ചത് നാട്ടുകാരെല്ലാം പറഞ്ഞു ചേട്ടാ ഇവനല്ലേ ആ സുന്ദര കവാടത്തിൽ ഇരുന്നുകൊണ്ട് തെണ്ടിക്കൊണ്ടിരുന്ന ആള് ഇവൻ്റെ കാലിപ്പോൾ സുഖപ്പെട്ടല്ലേ ആരാണ് സുഖപ്പെട്ടത് അത് യേശു കണ്ട സുവിശേഷം പോണ കണ്ടില്ലേ സുവിശേഷം പ്രചരിക്കണം കണ്ടില്ലേ ഇതാണ് ഇതിൻ്റെ അകത്തെ ഗുഡ്നസ് എന്ന് പറയുന്നത് നമ്മളുടെ ആവശ്യ നമ്മുടെ അപേക്ഷ മാത്രമാണെങ്കിൽ അതിനെ അഡ്രസ്സ് ചെയ്യാൻ ദൈവം അത്രക്ക് ഇൻട്രസ്റ്റ് അല്ല നിങ്ങൾ പഠിക്കണം ദൈവത്തിൻ്റെ ഉദ്ദേശം എന്താണ് യേശു ക്രിസ്തുവിനെ ചർച്ചാ വിധ വിഷയമാക്കണം മനസ്സിലായി ഇപ്പോൾ പിടികിട്ടിട്ട് ഞങ്ങളെ അതാണ് അവർ പറഞ്ഞത് അവൻ്റെ അവൻ അപേക്ഷിച്ചു അപ്പോൾ പത്തോസ് ദിവസ് അവൻ്റെ അപേക്ഷ സ്വീകരിച്ചില്ല മറിച്ച് എന്താണ് അവൻ്റെ ആവശ്യം മനസ്സിലാക്കിയിട്ട് പറഞ്ഞു പൊന്നും വെള്ളിയും ഒന്നും എൻ്റെ കല്ല നീ ചോദിച്ചത് പൊന്നെന്ന് പറയണത് റോമൻ നാണയമാണ് വെള്ളിയെന്ന് പറഞ്ഞാൽ ഇസ്രയേലിൻ്റെ നാണയമാണ് അപ്പോൾ റോമാക്കാരൻ്റെ നാണയം എൻ്റെ കയ്യിലില്ല ഇസ്രയേൽക്കാരൻ്റെ നാണയം എൻ്റെ കയ്യിലില്ല എൻ്റെ മനസ്സിലെ കാലിയാണ് പക്ഷേ എനിക്ക് വേറെ ഒരു സ്വത്തുണ്ടേ അതെന്താണ് ദ നെയിം ഓഫ് ജീസസ് ക്രൈസ്റ്റ് നസറായന യേശുവിൻ്റെ നാമം ഇത് ഞാൻ പഠിച്ചത് വെറുതെ പഠിച്ചതല്ല അവനെ അകലക്കൂടിയാണെങ്കിൽ അവൻ്റെ കഷ്ടകാലത്ത് അകലക്കൂടിയാണെങ്കിൽ അനുഗമിച്ചുകൊണ്ട് ഞാൻ പഠിച്ചതാണ് അവൻ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്ന പണ്ട് എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നവൻ സ്വയം പരിത്യജിക്കണം എൻ്റെ കൂടെ വരണമെന്ന് അങ്ങനെ പല പരിത്യാജ്യങ്ങൾ പ പരിത്യാഗങ്ങളിലൂടെ ഞാൻ അവൻ്റെ കൂടെ പോയി പഠിച്ചെടുത്തതാണ് ഇതാ ഇപ്പം എന്താ ഇപ്പം അവനാണ് എൻ്റെ ഉള്ളിൽ അതാണ് എൻ്റെ സ്വത്ത് റോബാഖാൻ്റെ പൊന്ന് നാണയമല്ല ഇസ്രായേൽ ഗവൺമെൻറ്റിൻ്റെ വെള്ളി നാണയമല്ല എനിക്കുള്ളത് ഞാൻ നിനക്ക് സ്റ്റാൻഡ് തരുന്നോ സ്റ്റാൻഡപ്പ് ദിമ ജീസസ് ക്രൈസ്റ്റ് കർത്താവിൻ്റെ നാമത്തിൽ എഴുന്നിരുന്ന് നടക്കാൻ പറഞ്ഞപ്പോൾ അവൻ ചാടി എഴുന്നേറ്റ് അവരെ കണ്ടവരെല്ലാം പറഞ്ഞു ഇവനല്ലേ ഇവനല്ലേ അവിടെ സുന്ദര കവാടത്തിൽ എത്ര വർഷമായി അവിടെ കുത്തിയിരുന്ന് തെണ്ടിയത് ഇപ്പോൾ എനിക്ക് സുഖം പ്രാപിച്ചു അവനെ കർത്താവ് സുഖപ്പെടുത്തി എൻ്റെ ദൈവം നിന്റെ അപേക്ഷകളെക്കാളും നിന്റെ ആവശ്യങ്ങൾ പരിഗണിക്കുന്ന ഒരു ദൈവത്തിന്റെ മുമ്പിൽ സാക്ഷിയാകാൻ നീ തയ്യാറായാൽ നിന്റെ ഉടമ്പടി ഇന്ന് ക്രാക്കാക കൈയടിക്കട്ടെ ശ്രദ്ധിക്കേണ്ടല്ലേ